Hello guys, welcome back to my YouTube channel. It's me Meera. കുറച്ചധികം മനോവിഷമത്തോടെയാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഒരു ഇൻസിഡൻറ്റ് ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായി. അതിൻ്റെ ഒരു സങ്കടത്തോടെയും അതിൻ്റെ ഒരു എന്താ പറയുക മനസ്സൊക്കെ തകർന്നൊരവസ്ഥയിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ദീർഘിപ്പിക്കുന്നില്ല, കാര്യം പറയാം. സിനിമ എന്ന മാധ്യമം ഇഷ്ടപ്പെടാത്ത ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? അതിൻ്റെ ഒരു അതിലൊരാളാവണം, അതായത് സിനിമ ചെയ്യുന്ന ഒരാളാവണം എന്നാഗ്രഹിച്ച് വളരെ വർഷങ്ങളായിട്ട് നടക്കുന്ന ഒരാളാണ് എൻ്റെ ഹസ്ബൻഡ് ദിനേശ് കുമാർ. തമിഴ് സിനിമ ഇൻഡസ്ട്രിയിൽ അറിയപ്പെടുന്ന ഒരാളാവണം എന്ന് ആഗ്രഹിച്ച് മുന്നോട്ട് പോകുന്ന ഒരാളാണ്. നീണ്ട പതിമൂന്ന് വർഷങ്ങളായിട്ട് സിനിമാ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഇപ്പം കുറച്ച് വർഷങ്ങളായിട്ട് സ്വന്തമായിട്ടൊരു പടം ചെയ്യാനായിട്ട് മുട്ടാത്ത വാതിലുകളില്ല. ഒരു പ്രൊഡ്യൂസറിന് വേണ്ടിയിട്ട് ഒരുപാട് നാളായി അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നു. കയറാത്ത ഓഫീസുകളില്ല, കണ്ടുമുട്ടാത്ത ആൾക്കാരില്ല. സൂര്യ എന്ന് പറയുന്ന തമിഴ് നടനെ എത്ര പേർക്ക് ഇഷ്ടമാണ്? അതൊരു പ്രസക്തിയില്ലാത്ത ചോദ്യമാണല്ലേ? കാരണം ജനലക്ഷങ്ങളുടെ പിന്തുണയില്ല, ലക്ഷക്കണക്കിന് ജനങ്ങൾ ഫാൻസ് ഉള്ള ഒരു വലിയൊരു തമിഴ് നടൻ തന്നെയാണ് സൂര്യ. അദ്ദേഹത്തിൻ്റെ പുതിയ പടമായിട്ടുള്ള കറുപ്പ് എന്ന് പറയുന്ന സിനിമ, ഡ്രീം വാരിയർ പിക്ചേഴ്സ് പുറത്തിറക്കുന്ന കറുപ്പ് എന്ന സിനിമയുടെ ഒരു ടീസർ ഈയിടെ പുറത്തിറങ്ങുകയുണ്ടായി. എല്ലാവരും അത് കണ്ടിട്ടുണ്ടാവും. ഞങ്ങളും അത് കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ അതൊരു ഷോക്കായി മാറുകയാണ് ചെയ്തത്. കാരണം ഈ ഒരു കറുപ്പ് എന്ന് പറയുന്ന സിനിമയുടെ സ്ക്രിപ്റ്റ്, അതിൻ്റെ ഓരോ സീനും എൻ്റെ ഹസ്ബൻഡ് എഴുതിയത് കഥയാണ്. അത് അതുപോലെ അവരെടുത്തു വച്ചിരിക്കുന്നു. ഒരു മാറ്റവും ഇല്ലാതെ, ഇന്റർവെൽ സീനൊന്നും ഒരു മാറ്റവും ഇല്ലാതെ അതുപോലെ അവരെടുത്തു വച്ചിരിക്കുന്നു. എൻ്റെ ഹസ്ബൻഡ് എഴുതിയ ഒരു സാഗാവരം എന്ന് പറയുന്ന ഒരു സ്ക്രിപ്റ്റ് ഉണ്ട്. മുരുകൻ എന്ന് പറയുന്ന ദൈവത്തെ ആസ്പദമാക്കിയിട്ട് നമുക്കൊരു പ്രശ്നം വരുമ്പോൾ ദൈവം നമ്മളെ രക്ഷിക്കും എന്ന് പറയുന്ന ഒരു കണ്ടന്റോട് കൂടിയിട്ടുള്ള ഒരു സ്ക്രിപ്റ്റാണ് സാഗാവരം എന്ന് പറയുന്നത്. അപ്പം അതേ ഒരു സ്ക്രിപ്റ്റ് അവരെടുത്തിട്ട് ഈ ഒരു മുരുകന് പകരം അവരവിടെ കറുപ്പ് സ്വാമിയെ എടുത്തു. എന്നിട്ട് ഡിവൈൻ ടച്ചോട് കൂടി തന്നെ അവർ ഈ ഒരു സിനിമ നിർമ്മിച്ച് പുറത്തിറക്കാൻ വേണ്ടി ഇപ്പം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിവിടെ പണമില്ല, പിൻബലമില്ല, നമ്മുടെ മുമ്പിൽ നിൽക്കാനോ പിന്നിൽ നിൽക്കാനോ നമ്മൾ പറയണ കേൾക്കാനോ ഇത് എൻ്റേതാണെന്ന് പറയുമ്പം അത് നിൻ്റേതാണോ എന്ന് ചോദിക്കാൻ പോലും ആരും ഇവിടെ ഇല്ല. പണമുള്ളവൻ്റെ കൂടെ ആരും നിൽക്കുകയുള്ളൂ.
പക്ഷേ നമുക്കങ്ങനെ വിട്ടുകളയാൻ പറ്റില്ല. കാരണം എൻ്റെ ഭർത്താവ് രണ്ട് വർഷമായിട്ട് ഊണും ഉറക്കവും ഇല്ലാതെ, അതായത് ഗർഭപാത്രത്തിൽ കിടക്കുന്ന ഒരു കുഞ്ഞിനെ ശുശ്രൂഷിക്കുന്ന പോലെ അത്രയ്ക്ക് എഫേർട്ട് എടുത്ത് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്തതാണ് ഈ ഒരു സ്ക്രിപ്റ്റ്. ആദ്യം ഞങ്ങൾക്കിതൊരു ജർമ്മൻ പ്രൊഡ്യൂസർ ഈ ഒരു സ്ക്രിപ്റ്റിന് ഓക്കെ പറയുണ്ടായിരുന്നു. അവർ സ്ക്രിപ്റ്റ് വാങ്ങിക്കുകയും അതിന് വേണ്ടിയിട്ട് എഴുതിയിട്ടുള്ള ഒരു എഗ്രിമെന്റും ഒക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്. പിന്നീട് അവർക്ക് ഈ ഒരു സ്ക്രിപ്റ്റ് വളരെയധികം ഇഷ്ടപ്പെടുകയും അതിലൊരു കോ പ്രൊഡ്യൂസർ വന്നപ്പം അവർക്കത് ഹിന്ദിയിൽ ചെയ്താൽ മതി, തമിഴിൽ ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ജർമ്മൻ പ്രൊഡ്യൂസർ മാറിപ്പോവുകയാണ് ചെയ്തത്. അപ്പം അതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ഡ്രീം വാരിയർ പിക്ചേഴ്സിൽ ഇത് നമ്മൾ പടമായി ചെയ്യാൻ വേണ്ടിയിട്ട് സ്ക്രിപ്റ്റ് അയച്ചു കൊടുക്കുന്നത്. ആദ്യം നമ്മൾ സ്നാപ്സിസ് അയച്ചു കൊടുത്തു. അത് കണ്ടു കഴിഞ്ഞപ്പം അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞപ്പം ബൗണ്ട് അയക്കാൻ പറഞ്ഞു. ബൗണ്ട് ഞങ്ങൾ അയച്ചു കൊടുത്തു. നമ്മൾ വിശ്വാസത്തോടെ അയച്ചു കൊടുത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഈ ഒരു സ്ക്രിപ്റ്റ് പോസ്റ്റൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് പണം കൊടുത്ത് രജിസ്റ്റർ ചെയ്ത് വെക്കാൻ കയ്യിൽ ക്യാഷ് ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മളിത് പോസ്റ്റൽ രജിസ്റ്റർ ആയിട്ടും പിന്നെ അത്യാവശ്യം എല്ലാ പ്രൂഫ്സും നമ്മുടെ കയ്യിലുണ്ട്. ഇത് നമ്മുടെ സ്ക്രിപ്റ്റ് ആണ് എന്ന് പറയാനുള്ള എല്ലാ തരം പ്രൂഫുകളും നമ്മുടെ കയ്യിലുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് ഈ ഒരു സ്ക്രിപ്റ്റ് കൊടുക്കുകയാണ് ചെയ്തത്. ഞങ്ങൾ ഈ ഒരു സ്ക്രിപ്റ്റ് ഡ്രീം വാരിയർ പിക്ചേഴ്സ് നയിക്കുന്നത് കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലാണ്. അപ്പോൾ അവർ പറഞ്ഞു, മെയിലാണ് അയച്ചിട്ടുണ്ടായിരുന്നത്, റിപ്ലൈ ആയിട്ട് വന്നത് നിങ്ങളുടെ സ്ക്രിപ്റ്റ് കൊള്ളാം, സ്ക്രീൻ പ്ലേ കൊള്ളാം, എല്ലാം നല്ല രീതിയിൽ വന്നിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെയൊരു സിനിമ നമ്മുടെ പ്ലാനിങ്ങിൽ ഇപ്പം ഇല്ല എന്ന് പറയാണ് ചെയ്തത്. ഓക്കെ, ഇല്ലെങ്കിൽ വേണ്ട, നമുക്ക് വേറെ ഒരു പ്രൊഡ്യൂസറെ നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളും വേണ്ട ഓക്കെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിർത്തി. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതേ വർഷം, കഴിഞ്ഞ വർഷം ഒക്ടോബർ ആയപ്പോഴത്തേക്ക് അവര് പുതിയ സിനിമ തുടങ്ങി. അതും മൂക്കുത്തിയമ്മൻ ചെയ്തിട്ടുള്ള ആർ ജെ ബാലാജി വെച്ചിട്ട് വീണ്ടും ഒരു സാമ്യപ്പടം തന്നെ പുറത്തു വരുന്നു എന്ന് അറിഞ്ഞപ്പം അന്ന് മുതൽ ഞങ്ങൾക്ക് ഇതൊരു സംശയമായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. കാരണം നമ്മൾ ഇങ്ങനെയൊരു സ്ക്രിപ്റ്റ് നമ്മൾ കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനു മുമ്പ് വരെ അവർ പറഞ്ഞത് വിജയ് വെച്ചിട്ടൊരു പടം ചെയ്യുന്നു എന്നാണ് അവർ ഒരു എന്താ പറയുക ന്യൂസ് പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷെ പെട്ടെന്ന് അത് മാറി സൂര്യ വെച്ച് ചെയ്യാൻ അവർ തീരുമാനിക്കുകയും അതൊരു ഡിവൈൻ ടച്ചുള്ളൊരു മൂവിയാണ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമുക്കതിൽ വലിയൊരു സംശയം തോന്നിയിരുന്നു. ഇത് ഞങ്ങളുടെ സ്ക്രിപ്റ്റ് ആണോ എന്ന് നമുക്ക് സംശയം തോന്നിയിരുന്നു. അപ്പം ടീസർ വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യായിരുന്നു. ഇപ്പൊ ടീസർ വന്നപ്പം കൺഫേം ചെയ്യാൻ കൺഫേം ആയി ഇത് എൻ്റെ ഭർത്താവിൻ്റെ ഞങ്ങൾ കഷ്ടപ്പെട്ട് രണ്ട് വർഷം കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്ക്രിപ്റ്റാണ് അവരിപ്പം സിനിമയായിട്ട് എടുക്കുന്നത്. ഇങ്ങനെയൊരു അവസ്ഥ വരുമ്പം ജീവിതം തന്നെ മടുത്തു പോകുന്നൊരവസ്ഥ അവസ്ഥയിലൂടെയാണ് ഇപ്പം എൻ്റെ ഭർത്താവ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് ഒരു കോൺഫിഡൻസ് ഇല്ലാണ്ട്, അതായത് മുന്നോട്ട് ഞാൻ ഇനി എന്ത് ചെയ്യും, എന്നുള്ള ഓരോരോ ചിന്തകളാണിപ്പം. അത്രയധികം വിശ്വാസം അർപ്പിച്ച് എനിക്കിത് സിനിമയായി ചെയ്യാൻ പറ്റും എന്നുള്ള കോൺഫിഡൻസോട് കൂടിയിട്ട് ഓരോ ഓഫീസുകളിലും കയറി ഇറങ്ങി നടക്കുകയായിരുന്നു. ഇതിനു മുമ്പും ഞങ്ങൾക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം തെലുങ്കിൽ ബേബി എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് നടനായിട്ടുള്ള വിജയ് ദേവരകൊണ്ടയുടെ അനിയനെ വെച്ചിട്ട് ബേബി എന്ന് പറയുന്ന ഒരു സിനിമ ഒരു സംവിധായകൻ എടുക്ക എടുക്കുകയുണ്ടായി. അയാൾ ശരിക്കൊരു സംവിധായകനല്ല, അയാളൊരു പ്രൊഡ്യൂസറാണ്. അയാൾക്ക് നമ്മൾ സ്ക്രിപ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡിൻ്റെ വേറൊരു സ്ക്രിപ്റ്റ്, ഒരു കോളേജ് സ്റ്റോറീൻ്റെ ഒരു സ്ക്രിപ്റ്റ് നമ്മൾ അയാൾക്ക് പ്രൊഡ്യൂസറിന് തേടി നടന്നപ്പം ഇയാൾക്കും അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇയാൾ അതിൻ്റെ ഇപ്പം ഒരു ബീച്ചിൽ നടക്കുകയാണെങ്കിൽ അയാൾ അതൊരു റോഡ് സൈഡിലേക്ക് മാറ്റി, അങ്ങനെ പല പല സീനുകളും മാറ്റി. പക്ഷേ സ്ക്രീൻ പ്ലേയും കഥയും എല്ലാം ഒരുപോലെ ഇറങ്ങിയിട്ട് അയാളത് ബേബി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിനിമയാക്കിയിട്ട് തെലുങ്കിൽ റിലീസ് ചെയ്തിരുന്നു. ഈ വർഷത്തെ നാഷണൽ അവാർഡ് നോക്കിയപ്പം ബേബി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സിനിമയ്ക്ക് ബെസ്റ്റ് സ്ക്രീൻ പ്ലേ അവാർഡ് കൊടുത്തിരിക്കുന്നു. അത് കണ്ടിട്ടും എൻ്റെ ഭർത്താവ് നല്ല സങ്കടം, ജീവിതം അവസാനിപ്പിക്കുന്ന രീതിയിൽ ഇരിക്കുന്ന ഒരു സങ്കടം. ആർക്കായാലും സങ്കടം വരും. താൻ എഴുതിയിട്ടില്ല, അപ്പൊ അവര് വീണ്ടും ഈ സിനിമ എഴുതുന്ന കാണുന്നു. താൻ എഴുതിയിട്ടില്ല, എൻ്റെ ഹസ്ബൻഡ് എഴുതിയിട്ടുള്ള അതേ സ്ക്രീൻ പ്ലേ, അതായത് സ്ഥലങ്ങൾ മാത്രം ചേഞ്ച് ഉണ്ട്, സ്ക്രീൻ പ്ലേയോ ഡയലോഗോ ഒന്നും ഒരു മാറ്റവും ഇല്ല. സ്ഥലങ്ങൾ മാത്രം, നടക്കുന്ന ലൊക്കേഷൻ മാത്രം ചേഞ്ച് വരുത്തിയിട്ട് അവർ ഈ ഒരു പടം ചെയ്തിരിക്കുന്നു. അത് പിന്നെ നമ്മൾ അത്രയ്ക്ക് അങ്ങോട്ട് കഴിഞ്ഞ വർഷം അത്ര റിയാക്ട് ചെയ്യാൻ പോയില്ല, കാരണം അത് തെലുങ്കാണല്ലോ, നമുക്ക് തമിഴിൽ വീണ്ടും ചെയ്യാമല്ലോ എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സൂര്യ അഭിനയിച്ചിട്ടുള്ള കറുപ്പ് എന്ന് പറഞ്ഞ സിനിമ അത് തമിഴാണ്. നമ്മൾ തമിഴിൽ ചെയ്യാൻ വേണ്ടിയാണ് ഇത്രയും വർഷം കാത്തിരുന്നത്. അപ്പം അത് ഇപ്പൊ സിനിമയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ ഒരു വിഷമം, ഞങ്ങളുടെ ഒരു മനോവേദന എന്താണെന്ന് നിങ്ങൾക്കാർക്കും പറഞ്ഞു തന്നാൽ മനസ്സിലാവില്ല. കാരണം ഇത്രയും വർഷങ്ങളായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു സ്ക്രിപ്റ്റ് വേറൊരാൾ പടമായിട്ടെടുത്ത് അതിൻ്റെ സാമ്പത്തിക നേട്ടവും കലാപരമായിട്ടുള്ള നേട്ടവും അതിലൂടെ തനിക്ക് വരുന്ന പേരും പ്രശസ്തിയും എല്ലാം പോയി എന്ന് അറിയുമ്പം സഹിക്കാൻ പറ്റുന്നതിനും അപ്പുറമാണ് ഞങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു വേദന. കുറച്ച് പേരെങ്കിലും അറിയണം എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്.